ഭാരതം മുമ്പെങ്ങും കാണാത്ത രീതിക്ക് ആയുധങ്ങൾ വാങ്ങിക്കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പ് ചെറിയൊരു laser based energy D W direct energy weapon, ഒരു ലേസർ വെപ്പൺ നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മുപ്പത് വാട്ട് അങ്ങാണ്ട്. ഈ മുപ്പത് വാട്ടിന് സമയം കൂടുതൽ എടുക്കുന്നു എന്ന് പറഞ്ഞ് ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ട് ഈ സാധനം നൂറ് വാട്ടിന്റെ ലേസർ നമ്മൾ പണിയാൻ തുടങ്ങിയായിരുന്നു. സാധനം ടെസ്റ്റ് ചെയ്ത് സക്സസ്ഫുൾ ആയിട്ടുണ്ട്. ഇപ്പം ഈ ലേസർ ബേസ്ഡ് ആയുധങ്ങൾ ഏറ്റവും കൂടുതലുള്ള ക- രാജ്യം ചൈനയാണ്. ചൈന അത് ഓൾറെഡി ഇൻഡക്ട് ചെയ്ത് കഴിഞ്ഞു അവരുടെ ഇതിൽ. ആ ലൈനിലാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. നമ്മൾ ലൈൻ മാറ്റി പിടിച്ചു, ഗിയർ വേറെയാണിത്. എന്താ പറയുക, വളരെ സമാധാനമായിട്ട് വേണേ ചെയ്യാം, മേടിക്കാം, നോക്കാം എന്ന് പറയുന്ന പോലല്ല കാര്യങ്ങൾ വളരെ തീവ്രമായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കേൾക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഖോയ് ഫിഫ്റ്റി സെവൻ അസിസ് ഒരു രണ്ടോ മൂന്നോ സ്ക്വാഡ്രൺ ഫ്ലൈയിങ് കണ്ടീഷനിൽ മേടിക്കാൻ പോകുന്നു. അത് റഷ്യക്ക് കൊടുക്കാനുണ്ടോ എന്നുള്ള അറിയത്തില്ല. ബാക്കി ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കാൻ പോകുന്നു സുഖോയ് സെവന്റി ഫൈവ്. നമ്മൾ ഇപ്പൊ നിലവില് നമുക്ക് അപ്രൂവൽ ഉള്ളത് നാൽപ്പത്തിരണ്ട് സ്ക്വാഡ്രനോ മറ്റാ. അതിന്റെ അകത്ത് നമുക്ക് ആപാടെ മുപ്പത് ചില്ലറ സ്ക്വാഡ്രനേ ഉള്ളൂ, ബാക്കി ഫില്ല് ചെയ്യണം. അത് നമ്മൾ അമ്പത്തി ആറ് സ്ക്വാഡ്രൺ ആക്കുമെന്നാണ് ഇപ്പൊ കേൾക്കുന്നത്. ആസ് യൂഷ്വൽ റൂമറാണ്, കൺഫർമേഷൻ ഒന്നും വന്നിട്ടില്ല. നമ്മൾ ഭയങ്കരമായിട്ട് ഒരു വാറിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നു, ഭയങ്കരമായിട്ട് അതിഭീകരമായ രീതിക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്.